بالحب تلقاك البدور ضيف الأماني والسرور، فيك العطايا والأجور، يا مرحبا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരന്മാരെ, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇസ്ലാം എവിടെ നിലനിൽക്കണമെന്നും ഇസ്ലാമിൻ്റെ നന്മ പൂത്തുലഞ്ഞു നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവരുമായിട്ടുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്ന വ്യക്തിവിശുദ്ധി, ഇസ്ലാമിൻ്റെ സന്തുഷ്ടകരമായ കുടുംബജീവിതം, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമത്വത്തിലധിഷ്ഠിതമായ സാമൂഹിക ക്രമം, ഇസ്ലാമിൻ്റെ സാമ്പത്തിക നീതി എന്നിവയിലെല്ലാം ആകൃഷ്ടരായ പല ആളുകളും ഇസ്ലാം നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്നവരും ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരുമാണ്. എന്നാൽ ചില ആളുകൾ ഇസ്ലാമിനെ മുച്ചൂടും ഉന്മൂലനം ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇന്നുമുണ്ട്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അവർ ഈ വെളിച്ചം ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്തണമെന്നുദ്ദേശിക്കുന്നു, പക്ഷേ ആ പ്രകാശത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിൽ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ ഇസ്ലാമിനെ നശിപ്പിക്കുവാനും ഇല്ലാതെയാക്കുവാനും ലോകത്തൊരു ശക്തിക്കും സാധിക്കുകയില്ല. തീർച്ചയായിട്ടും അള്ളാഹു ഈ പ്രകാശത്തെ ഇവിടെ നിലനിർത്തും. ഈ നന്മയുടെയും നീതിയുടെയും സത്യത്തിന്റെയും വ്യവസ്ഥിതിയെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ ഭൂമിയിൽ നിലനിർത്തുക തന്നെ ചെയ്യും അന്ത്യനാൾ വരെ. പക്ഷേ അത് നിലനിർത്തുന്നത് ആരിലൂടെയായിരിക്കണം? അത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു ജനവിഭാഗത്തിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിലനിർത്തൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശം പൂർത്തീകരിക്കുന്ന ആ പൂർത്തീകരിക്കുന്ന വിഭാഗം നമ്മളായിരിക്കണം എന്ന എന്നതാണ് നമ്മളിലുണ്ടാകേണ്ട നമുക്കുണ്ടാകേണ്ട ആഗ്രഹവും തീരുമാനവും. അള്ളാഹു അവന്റെ ദീനിൽ നിന്ന് വ്യതിചലിച്ച് അവന്റെ ദീനിനെ സംരക്ഷിക്കുവാനും നിലനിർത്തുവാനും സന്നദ്ധമല്ലാത്ത ഒരു ജനവിഭാഗം അവർ നാമമാത്രമായ മുസ്ലിങ്ങളാണ് എങ്കിൽ അവർ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കുമെന്നും പകരമായിട്ട് മറ്റൊരു ജനവിഭാഗത്തെ അള്ളാഹു കൊണ്ടുവരുമെന്നും പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിൽ അമ്പത്തിനാലാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ എന്റെ ദീനിൽ നിന്ന് മൻ യാ അയ്യുഹല്ലദീന ആമനൂ മൻ ഇർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹ് വലാ യഖാഫൂന ലൗമത ലായിം ദാലിക ഫളലുല്ലാഹി യുഅതീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. ആരെങ്കിലും എൻ്റെ ദീനിൽ നിന്ന് മതഭ്രഷ്ടരായി വ്യതിചലിച്ചു പോയാൽ, ഈ ദീനിന്റെ കാവലാളുകളാകാൻ കഴിയാതെ, ദീവിന്റെ ദീനിന്റെ ചിട്ടവട്ടങ്ങൾ ജീവിതത്തിൽ പകർത്താൻ സാധിക്കാതെ അവർ വ്യതിചലിച്ചു പോവുകയാണെങ്കിൽ, അതിജീവനത്തിന് കഴിവുള്ള ഒരു ജനവിഭാഗത്തിന് അള്ളാഹു ഇവിടെ കൊണ്ടുവരുമെന്നും അവരിലൂടെ ദീനിനെ സംരക്ഷിക്കുമെന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അവരുടെ സവിശേഷതകളും സ്വഭാവങ്ങളും എന്താണ്? യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരും അള്ളാഹു അവരെ സ്നേഹിക്കുന്നവരുമാണ്. അള്ളാഹുവിനെ അവർ സ്നേഹിക്കുന്നു, അള്ളാഹു തിരിച്ചവരെയും സ്നേഹിക്കുന്നു. അവരുടെ പ്രത്യേകതകൾ എന്താണ്? അതില്ലത്തിൻ അലൽ മുഅ്മിനീൻ, മുഅ്മിനുകളോട്, സത്യവിശ്വാസികളോട് സൗമ്യമായിട്ട് പെരുമാറുന്നവരായിരിക്കും. ഈ ഗുണങ്ങൾ നമ്മളിലുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹു സ്നേഹിക്കുന്ന ജനവിഭാഗം സത്യവിശ്വാസികളോട്, മുഅ്മിനുകളോട്, മുസ്ലിങ്ങളോട് അവർ സൗമ്യമായി പെരുമാറുന്നവരായിരിക്കും. അവരുടെ ശൗര്യവും ക്രൗര്യവും ഒന്നും പ്രകടിപ്പിക്കുന്നത് സത്യവിശ്വാസികളോടായിരിക്കില്ല. സത്യവിശ്വാസികളുടെ മുന്നിൽ അവർ പ്രതാപവന്മാരെ പോലെ അവർ അഭിനയിക്കുകയില്ല. അവർ സത്യവിശ്വാസികളോട് വളരെ സൗമ്യമായി കരുണയോടുകൂടി പെരുമാറുന്നവരായിരിക്കും. എന്നാൽ അഇസ്സത്തിൻ അലൽ കാഫിരീൻ, ഞാൻ നേരത്തെ പറഞ്ഞ സത്യവിശ്വാസത്തിന്റെ വെളിച്ചം ഊതിക്കെടുത്താൻ ശ്രമിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളുടെ മുന്നിൽ അവർ പ്രതാപം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. അവരുടെ മുന്നിൽ അവർ കീഴൊതുങ്ങിക്കൊടുക്കുകയോ അവരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുകയോ അവിടെ ദുർബലരാവുകയോ മുട്ടിട്ടിഴയുകയോ ചെയ്യുകയില്ല. സധൈര്യം അവർ വിശ്വ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകും. അഇസ്സത്തിൻ അലൽ കാഫിരീൻ, അവർ യുജാഹിദൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരായിരിക്കും, പോരാടുന്നവരായിരിക്കും. ഇരുട്ടിന്റെ ശക്തികളോട്, അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും ചൂഷണത്തിന്റെയും ശക്തികളോട് അവർ സധൈര്യം പോരാടുന്നവരായിരിക്കും. യുജാഹിദൂന ഫീ സബീലില്ലാ വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ അവർ ഭയപ്പെടുകയില്ല. ആരെന്താക്ഷേപിച്ചാലും സത്യത്തിൽ അടിയുറച്ച് സ്ഥൈര്യത്തോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പല ആരോപണങ്ങളും ഉണ്ടാകും, പലരും പല നിലക്കുള്ള അധിക്ഷേപങ്ങളുണ്ടാകും. പക്ഷേ വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപന്റെയും ആക്ഷേപത്തെ അവർ ഭയപ്പെടുകയില്ല. അവർ മുന്നോട്ട് തന്നെ പോകും. ആക്ഷേപങ്ങളുടെ മുന്നിൽ അവർ ചൂളിപ്പോവുകയില്ല. ആക്ഷേപങ്ങൾ വരുമ്പോൾ അവർ പിറകോട്ടടിക്കുകയില്ല. അവരിൽ അപകർഷതാ ബോധമുണ്ടാവുകയില്ല. അവർ ഉത്കൃഷ്ട ബോധത്തോടുകൂടി തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഈ ഗുണങ്ങൾ ദാലിക ഫദ്ലുല്ലാഹി ഉതീഹി മൻ ഇത് അള്ളാഹു ചില ആളുകൾക്ക്, ദാലിക ഫദ്ലുല്ലാ, അള്ളാഹിന്റെ ഔദാര്യമാണ്. അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന മഹത്തായ ഒരു ഒരു അനുഗ്രഹമാണ്. അള്ളാഹു ഈ ഗുണങ്ങളുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.